മുഖ്യമന്ത്രിക്ക് ഒരു ഉത്തരവാദിത്വമില്ലേ? മുഖ്യമന്ത്രിയുടെ മകളെ കുറിച്ച് പറഞ്ഞതിനല്ല, മുഖ്യമന്ത്രി കേസെടുക്കണം പിള്ളേച്ച എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. കാരണം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മൂന്നര കോടി ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. ആ മന്ത്രിയുടെ മകളെ കുറിച്ചാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അതായത് കിറ്റക്സ് സാബു, അതായത് എന്റെ കയ്യിൽ ആറ്റം ബോംബ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്, മകളെ ഒരാഴ്ചക്കുള്ളിൽ ജയിലിൽ കിടത്തും എന്ന്. അപ്പൊ ക്രിമിനൽ ഒഫൻസ് ആണ്, ശരിക്കും ക്രിമിനൽ കേസാണ് വീണ വിജയന്റെ പേരിലുള്ളതെന്ന് സുനിശ്ചിതം. അതായത് പബ്ലിക്കായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ അതായത് നട്ടലിന്റെ ഭാഗത്ത് ആ വാഴപ്പിണ്ടി അല്ലെങ്കിൽ പിണറായി വിജയൻ ഇതിനെതിരെ പ്രതികരിക്കണം എന്നാണ് മലയാളികളുടെ ആവശ്യം. കാരണം എന്റെ കൈകൾ ശുദ്ധമാണ് എങ്കിൽ ശുദ്ധമാണ് എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, മലയാളികൾക്ക് മുമ്പിൽ ഈ കിറ്റക്സ് സാബുവിന്റെ എങ്കിലും മുമ്പിൽ പിണറായി വിജയൻ അത് തെളിയിച്ചു കാണിക്കണം എന്നാണ് മലയാളികളുടെ ആവശ്യം. നമസ്കാരം. കൊച്ചിയിലെ കിഴക്കമ്പലത്തെ കിറ്റക്സ് സാബു ആണ് ഇപ്പോൾ വാർത്തകളിലൊക്കെ മുന്നിട്ട് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ വാർത്തകളും ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആരാധപുരുഷനായിട്ട് കാണുന്ന ഒരു വ്യക്തിയായി മാറിയിരിക്കുകയാണ് കിറ്റക്സ് സാബു. കഴിഞ്ഞ ദിവസം കിഴക്കമ്പലം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായി നടത്തിയ ഒരു മഹാസമ്മേളനത്തിൽ അരലക്ഷത്തിൽ കൂടുതൽ ആണ് ആളുകൾ കിറ്റക്സ് സാബുവിനെ കാണാനായിട്ട് എത്തിച്ചേർന്നു എന്നാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പറയുന്നത്. അതിനകത്ത് ഒരു ബോംബ് പൊട്ടിച്ചായിരുന്നു കിറ്റക്സ് സാബു. ബോംബ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബോംബല്ല, ഏകദേശം ഒരു ആറ്റം ബോംബിന്റെ അത്രയും പവറുള്ള ഒരു ബോംബാണ് കിറ്റക്സ് സാബു പൊട്ടിച്ചിരിക്കുന്നത്. കേരളത്തിലെ മലയാളികളോടാണ് പറഞ്ഞത്. ഇത് പറയാനുള്ള കാരണം കിറ്റക്സ് സാബു തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ കേരളത്തില് ഇടതുപക്ഷത്തെ എതിർത്തതിന്റെ പേരിൽ എൻ്റെ ബിസിനസ് നിർത്തി തെലങ്കാനയിലേക്ക് പറിച്ചു നടേണ്ടതായിട്ട് വന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊച്ചുകുട്ടികളുടെ കുഞ്ഞുടുപ്പുകളും മറ്റും കുഞ്ഞുടുപ്പുകളും മറ്റും കുഞ്ഞുടുപ്പുകളും മറ്റും നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന, അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊട്ടിയുടുപ്പുകൾ വിതരണം ചെയ്യുന്നത് അമേരിക്കൻ അമേരിക്കൻ മാർക്കറ്റിലേക്കാണ്. അങ്ങനെയുള്ള കിറ്റക്സ് സാബുവിനെ പോലുള്ള ഒരു മഹാവ്യക്തിത്വമുള്ള ഒരു ആളെ, ഒരു വ്യക്തിയെ കേരളത്തിൽ നിന്ന്, അതായത് മൂവായിരം കോടിയിലധികം ഇൻവെസ്റ്റ് ചെയ്ത് തെലുങ്കാനയിൽ കിറ്റക്സ് സാബു. അപ്പൊ കിറ്റക്സ് സാബു ഇവിടത്തെ ഇടതുപക്ഷത്തെ അനുകൂലിച്ചില്ല, ഇടതുപക്ഷത്തെ നേതാക്കൾ പറയുന്നത് കേട്ടില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവുകയും കേരളത്തിൽ നിന്ന് കിറ്റക്സ് ഗ്രൂപ്പിന്റെ കിറ്റക്സ് ഗ്രൂപ്പ് തന്നെ പറിച്ച് തെലുങ്കാനയിലേക്ക് നടുകയും ചെയ്തു. തെലുങ്കാന മന്ത്രി തന്നെ വന്ന് കിറ്റക്സ് സാബുവിനെ ഫ്ലൈറ്റിൽ വന്ന് ആനയിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ഇത്രയും ധൈര്യമുള്ള ഒരു വ്യക്തി, അതായത് ഇടതുപക്ഷം, പ്രത്യേകിച്ച് പിണറായി വിജയനെ പോലുള്ള ഒരു വ്യക്തിയെ എതിർത്ത് നിന്ന് ബിസിനസ് ചെയ്യാൻ, അതായത് കേരളത്തിലായാലും എവിടെയായാലും എതിർത്ത് നിന്ന് ബിസിനസ് ചെയ്യാൻ ഇത്ര കഴിവും ചങ്കൂറ്റവും കാണിച്ച കിറ്റക്സ് സാബു എന്ന കിറ്റക്സിന്റെ എം ഡി ആയ കിറ്റക്സ് സാബുവിന് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ്റം ബോംബാണ് കിറ്റക്സ് സാബു പൊട്ടിച്ച് പൊട്ടിക്കാൻ പോകുന്നത് എന്നാണ് കിറ്റക്സ് സാബു തന്നെ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പല പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. കാരണം കിറ്റക്സ് സാബുവും സി പി എമ്മും തമ്മിൽ അന്തർധാര സജീവമാണെന്നും കിറ്റക്സ് സാബുവിന്റെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ഇവരെ ഇടഞ്ഞു നിൽക്കുന്നതെന്നും പല രീതിയിലുള്ള പബ്ലിക്കിലുള്ള പബ്ലിക്കായിട്ടുള്ള പിണറായി വിജയനെതിരെയുള്ള ആക്ഷേപങ്ങളെല്ലാം ക്രിയേറ്റഡ് ആണെന്നും ഈ ക്രിയേറ്റ് ചെയ്ത ഇത് ബിസിനസ് പുതിയ ട്രെൻഡ് തട്ടിപ്പാണെന്നും ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. പക്ഷെ അതിന്റെ യാഥാസ്ഥി യഥാർത്ഥ്യം എന്താണ് എന്ന് ആർക്കും അറിയില്ല. തൃപ്പൂണിത്തറ ഉമ ഉമാ തോമസിന് മത്സരിക്കാനായിട്ട് ലക്ഷക്കണക്കിന് രൂപ, അതായത് ഉമാ തോമസിനെ തോപ്പിക്കാനായിട്ട് ഇടതുപക്ഷത്തിന് കിറ്റക്സ് സാബു നൽകി എന്നുള്ളൊരു വാർത്തകളും എല്ലാം ആധികാരികമല്ലാത്ത വാർത്തകളെല്ലാം വന്നു. ഇതെല്ലാം നോക്കുമ്പോൾ കിറ്റക്സ് സാബു ശരിക്കും പിണറായിയുടെ ബദ്ധശത്രുവായിട്ട് വേണം ശരിക്കും കാണാൻ. കാരണം ആ മാതിരി അധിക്ഷേപങ്ങളും കാര്യങ്ങളുമാണ് കിറ്റക്സ് സാബുവിനെതിരെയും സാബു ഇടതുപക്ഷത്തിനെതിരെയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിലവിലാണ് ഏറ്റവും അപ്ഡേറ്റ് ആയിട്ട് വരുന്നത് കിറ്റക്സ് സാബുവിന്റെ ആറ്റം ബോംബ് പ്രയോഗമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകളെ എനിക്കെതിരെ കേസെടുക്കുകയോ എനിക്കെതിരെ എന്നെ അകത്താക്കുകയോ ചെയ്താൽ മുഖ്യമന്ത്രിയുടെ മകൾ ഏകദേശം ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ജയിലിൽ കിടത്തും എന്ന് പബ്ലിക്കായിട്ട് അരലക്ഷം പേരെ നേരിട്ടും കോടിക്കണക്കിന് പേരെ സോഷ്യൽ മീഡിയ വഴിയും കിറ്റക്സ് സാബു പ്രഖ്യാപിച്ചത് എന്തിന്റെ പിൻബലത്തിലാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? കാരണം ഇങ്ങനെ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളെയാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്രയും വലിയ ഒരു ബോംബ് ഈ കിറ്റക്സ് സാബുവിന്റെ അടുത്തുണ്ടെങ്കിൽ എന്തുകൊണ്ട് കിറ്റക്സ് സാബു ആ ബോംബ് പൊട്ടിക്കുന്നില്ല? അത് ആ ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞാലല്ലേ കിറ്റക്സ് സാബു ജനങ്ങളെ കേരളത്തിലുള്ള മലയാളികളോട് കടപ്പെട്ടിരിക്കാനുള്ള ആളാണ് എന്ന് വ്യക്തമാകുകയുള്ളൂ. അതൊന്ന് ചിന്തിച്ചാൽ മതി. കിറ്റക്സ് സാബു എന്ന വ്യക്തിയുടെ കയ്യിൽ അതുമാതിരി ഒരു ബോംബ് ഉണ്ടോ ഇല്ലയോ എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ച. പക്ഷേ ഇത്രയും ധൈര്യമായിട്ട് പബ്ലിക്കായിട്ട് ഇടതുപക്ഷത്തെ പോലുള്ള ഒരു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ട് ഈ ഒരു ആരോപണം പബ്ലിക്കായിട്ട് നടത്തിയത് ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് തെളിയിക്കേണ്ട ബാധ്യത എല്ലാം കിറ്റക്സ് സാബുവിന് തന്നെയാണ്. അതല്ലെങ്കിൽ മലയാളികളോട് ചെയ്യുന്ന ഒരു വഞ്ചനായിട്ട് വേ വഞ്ചനയായിട്ട് വേണം കാണാനായിട്ട്. മലയാളികൾ ഇപ്പൊ ട്രോളോട് ട്രോളാണ്. മലയാളികൾ ഇപ്പൊ പറയുന്നത് ആ തേങ്ങ അങ്ങോട്ട് ഉടക്ക് സ്വാമി എന്നാണ് പറയുന്നത്. കാരണം പലരും പറയുന്നുണ്ട് പിണറായിനകത്തിടും, മകളകത്ത് പോവും, കമലകത്ത് പോവും, പലരും പറയുന്നുണ്ട്. പക്ഷെ ഇന്ന് വരെ ആരും അകത്ത് പോണത് കാണുന്നില്ല. ഇന്നകത്ത് പോവും, നാളകത്ത് പോവും, ഈ കൊല്ലം ഈ കൊല്ലം മുഖ്യമന്ത്രി രാജിവെച്ച് പുറത്തു പോകും എന്നെല്ലാം ജ്യോത്സ്യന്മാർ വരെ സോഷ്യൽ മീഡിയയിലൊന്നും വരുന്നത്. ഇതൊന്നും നടപടിയായില്ല. അവസാനം കേൾക്കുന്നത് കിറ്റക്സ് സാബുവിൽ നിന്നാണ്. കിറ്റക്സ് സാബു മലയാളികളുടെ ഒരു ആവശ്യം അനുസരിച്ച് കിറ്റക്സ് സാബു ആ ബോംബ് പൊട്ടിക്കണമെന്നും വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകള് ജയിലിൽ കിടക്കേണ്ടവളാണ് എന്നുള്ള കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജയിലിൽ കിടക്കേണ്ടതാണെന്നും അത് അത് പൊട്ടിക്കാത്ത പക്ഷം മലയാളികളോട് കിറ്റക്സ് സാബു തന്നെ ചെയ്യുന്ന ഒരു അധിക്ഷേപമാണ് എന്ന് വേണം കരുതാൻ. അതായത് കിറ്റക്സ് സാബു കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്ര വലിയൊരു ക്രിമിനൽ ഒഫൻസ് ഉണ്ട് എന്ന് സ്വന്തമായിട്ട് അറിയാവുന്ന കുറ്റം കുറ്റകൃത്യം മറച്ചു വെക്കുന്ന, സമൂഹത്തിന് മുമ്പിൽ മറച്ചു വെക്കുന്ന ഗുരുതരമായ തെറ്റാണ് എന്ന് വേണം കരുതാനായിട്ട്. അപ്പോൾ ആ തേങ്ങ അങ്ങോട്ട് ഉടക്കു സ്വാമി എന്ന് പറയുന്നുണ്ട് കിറ്റക്സ് സാബു. ഈ രഹസ്യം, ഈ ആറ്റം ബോംബ് എന്ന് സ്വയം പറഞ്ഞ ആ രഹസ്യം, ആ കേസ് മലയാളികൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു പ്രവൃത്തി വീണ വിജയൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറത്തുവിടേണ്ട എല്ലാ ബാധ്യതയും കിറ്റക്സ് സാബുവിന് തന്നെയാണ്. അപ്പൊ കിറ്റക്സ് സാബു ഇത് പുറത്തു വിടും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം, കേരളത്തിലെ മുഖ്യമന്ത്രി ഇടതിന് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ അതായത് ഊരി പിടിച്ച വാളിന്റെ ഇടയിലൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, സ്വന്തം മകൾക്കെതിരെ ഇതേമാതിരി പബ്ലിക്കായിട്ട് ഒരു ആരോപണം ഉന്നയിച്ചിട്ട് അതിനെതിരെ ഒന്ന് പ്രതികരിക്കാൻ പോലും കേരളത്തിലെ മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അപ്പൊ ഇതിനകത്ത് സത്യാവസ്ഥ ഉണ്ടോ എന്ന് വേണം പോലും മലയാളികൾ ചിന്തിച്ചു തുടങ്ങി. കാരണം മുഖ്യമന്ത്രിയുടെ മകൾക്ക് എതിരായിട്ടാണ് കിറ്റക്സ് സാബു പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. ആറ്റം ബോംബുണ്ട്, മകളെ ജയിലിൽ കിടത്താനുള്ള ആറ്റം ബോംബ് എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു നിർത്തിയിരിക്കുകയാണ് കിറ്റക്സ് സാബു. ഇതിനെതിരെ മുഖ്യമന്ത്രി, അതായത് എന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പലവട്ടം ആവർത്തിച്ച് കേരളത്തിലെ മലയാളികളോട് പറഞ്ഞ പിണറായി വിജയൻ ഇതിന് എതിരെ കിറ്റക്സ് സാബുവിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് മലയാളികളുടെ എല്ലാം ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരിക്കുന്ന മലയാളികളുടെ ആവശ്യം. അത് ഒരു കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മാനം രക്ഷിക്കണം, മുഖ്യമന്ത്രിയുടെ മകളുടെയും കിറ്റക്സ് സാബു പോലുള്ള വ്യക്തിയിൽ നിന്ന് അധിക്ഷേപങ്ങളിൽ നിന്നുള്ള മാനം രക്ഷിക്കണം എന്ന് മാത്രമാണ് ഇപ്പോൾ മലയാളികൾ, അതായത് ഇനി കിറ്റക്സ് സാബു ആണോ അതായത് പിണറായി വിജയനാണോ ഇരട്ടച്ചങ്കനെ എന്ന് മലയാളി കാണാനിരിക്കുന്നുള്ളൂ.